ആ സിനിമയുടെ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും വലിയ ടെൻഷൻ ഈ വരുന്ന 16th release ആവുന്ന സിനിമ ഈയുടെ സെൻസർ സർട്ടിഫിക്കേഷൻ ആണ്. വളരെ സത്യസന്ധമായി പറയട്ടെ, എന്റെ സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന, അമ്മമാർക്ക്, സഹോദരിമാർക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതൊരു ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ എനിക്കത് ഇവിടെ വെച്ച് പറയാൻ പറ്റിയത് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ തന്നെ ആ വിവരം അറിഞ്ഞു. അത് ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൊച്ചി മെട്രോ സഹോദയ കലോത്സവത്തിലെ എല്ലാ വിജയികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. വിജയിക്കാത്തവർക്ക് എൻ്റെ രണ്ട് ആശംസകൾ. തീർച്ചയായും അടുത്ത വർഷം നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ അടുത്ത ചാൻസ് നിങ്ങളുടേതാണെന്ന് കരുതിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ തീർച്ചയായും എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഈ കൂടുതൽ ഉയരത്തിൽ പറന്നിട്ട് ഇടയ്ക്ക് നമ്മൾ താഴ്ന്ന് പറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറവല്ല, താഴെ വന്ന് എല്ലാം കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ കണ്ടുകൊണ്ട് വീണ്ടും മുകളിലേക്ക് പറക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ മറ്റുള്ള പാർട്ടിസിപ്പൻസിനും ഇതിലെല്ലാ എല്ലാ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഒരു ചെറിയ കാര്യത്തിലാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ കയറാനും ഈ വേദിയിലേക്ക് എത്താനും എല്ലാമുള്ള ആ ഒരു ധൈര്യം കാണിക്കുക വലിയൊരു കാര്യമാണ്. ഇപ്പോഴും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണെങ്കിലും ഞാനിവിടുത്തെ ഈ ഇത് കണ്ടതിന് ശേഷം എനിക്കറിയാം ഓർഡറിൽ ഫാദർ വർഗീസ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആയിരിക്കും വിളിക്കുന്നത്, ഞാൻ എന്തായിരിക്കും ചെയ്യുക എന്നാലോചിച്ച് അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കുകയായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. ഒരു വേദിയിൽ ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ കഴിയുക, ഒരു വേദിയിൽ ഏറ്റവും നന്നായിട്ട് നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ ചെറുപ്പകാലം മുതലേ ഇത്തരത്തിലുള്ള വേദികളിൽ മടിയൊന്നും കൂടാതെ നമ്മൾ എത്തിപ്പെടാൻ നമ്മൾ കാണിക്കേണ്ട ധൈര്യമാണ്. അത് പിന്നീട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വേദികൾ വരുമ്പോൾ എന്നെ പോലെ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഓക്കെ, അപ്പോ ഇതാണ് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടല്ലോ അല്ലേ? ഏയ് അതല്ലല്ലോ അതിന്റെ റെസ്പോൺസ് വേണ്ടത്. റെസ്പോൺസ് ഇങ്ങനെയല്ല വേണ്ടത്. നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടില്ലേ? ആ, അതാണ് അതിന്റെ റെസ്പോൺസ് വേണ്ടത്. ഓക്കെ, എങ്ങനെയുണ്ട്? ഓക്കെ, നിങ്ങൾക്ക് കാണാൻ തോന്നുന്ന ഒരു സിനിമയായിട്ട് തോന്നില്ലേ? അപ്പൊ കാണില്ലേ? തിയേറ്ററിൽ കാണില്ലേ? തിയേറ്ററിൽ കാണില്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും അതില് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ട്രെയിലറിൽ കാണിച്ചിട്ടുള്ളൂ. കൂടുതൽ സർപ്രൈസുകൾ ആ സിനിമയിൽ എന്തായാലും തീർച്ചയായും ഉണ്ട്. അത് നിങ്ങൾക്ക് തിയേറ്ററിൽ ഒരു നല്ല റൈഡായിരിക്കും തീർച്ചയായും. ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ജസ്റ്റ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് കിട്ടിയ ഒരു വിവരം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ സിനിമയുടെ ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്, ഒരു കോ പ്രൊഡക്ഷനിലുള്ള ആളാണ്. അപ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും വലിയ ടെൻഷൻ ഈ വരുന്ന 16th release ആവുന്ന സിനിമ ഈയുടെ സെൻസർ സർട്ടിഫിക്കേഷൻ ആണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് സെൻസർ സർട്ടിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പൊ നമ്മളിപ്പോ സെൻസർ ബോർഡിലെ നിയമങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റ് ആണ്. ഒരു ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ എന്താ പറയാ, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഒന്നെങ്കിൽ അത് മാറ്റി വയ്ക്കാൻ പറയും, അല്ലെങ്കിൽ നമുക്കത് എന്താ പറയാ, അതിന്റെ സർട്ടിഫിക്കേഷനിൽ കുറച്ച് റേഞ്ച് കൂടിയ രീതിയിലേക്ക് മാറ്റും. പക്ഷെ ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടെ വളരെ സത്യസന്ധമായി പറയട്ടെ, എന്റെ സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന, അമ്മമാർക്ക്, സഹോദരിമാർക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതൊരു ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ എനിക്കത് ഇവിടെ വെച്ച് പറയാൻ പറ്റിയത് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ തന്നെ ആ വിവരം അറിഞ്ഞു. അത് ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി പോയിട്ട് വേണം ഇൻസ്റ്റാഗ്രാമിലും Facebook ഇലൊക്കെ പോസ്റ്റ് ഇടാൻ വേണ്ടി. അപ്പോ എല്ലാവരും പറ്റിയാൽ സിനിമ കാണുക. ഈ പറയുന്ന ദീപാവലി ഹോളിഡേയ്സ് ഒക്കെയാണ്. എല്ലാവരും പറ്റിയാൽ സിനിമ കാണുക. ഈ പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ചതിൽ അച്ഛനോട് വളരെയധികം വലിയ നന്ദിയുണ്ട്. വിദ്യാർത്ഥികളുമായിട്ട് ഇതുപോലെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയതിൽ വലിയ നന്ദിയുണ്ട്. Thank you. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? കൈയടിക്കാനുണ്ടോ? ആ കുട്ടികൾക്ക് ഞാൻ വേഗം പോണം എന്നാട്ടോ ആഗ്രഹം. അല്ലല്ലേ? അല്ല.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ, ഒരു സ്കൂളിൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു ഗസ്റ്റായിട്ട് വരുന്നത്. ഒരുപാട് ഓർമ്മകൾ, because ഞാൻ ബേസിക്കലി ഒരു ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പം കലോത്സവ വേദികൾ തന്നെയായിരുന്നു എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടൈം സ്കൂളിൽ പഠിക്കുമ്പോൾ. ഞാനും സേക്രഡ് ഹാർട്ടിൽ തന്നെയാണ് പഠിച്ചത്, ചാലക്കുടി സേക്രഡ് ഹാർട്ടിൽ. അപ്പോൾ ഭയങ്കരമായിട്ട് ആർട്ടിനെ ഒരുപാട് എന്താ എൻകറേജ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് സേക്രഡ് ഹാർട്ടിൻ്റെ. അതെനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ 3 ദിവസമായിട്ട് കലോത്സവങ്ങൾ നടക്കുകയാണെന്ന് അറിഞ്ഞു. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻസ് ആയിരുന്നു എന്നറിഞ്ഞു. ഒരുപാട് സന്തോഷം. കാരണം പുതിയ ജനറേഷനിലുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് ഗേൾസ്, എന്താ എല്ലാ ആർട്ട് ഫോമിലും നിങ്ങളെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് അതറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഡാൻസിലായാലും പാട്ടിലായാലും ഓഫ് സ്റ്റേജ് ഓൺ സ്റ്റേജ് ഏത് മത്സരമായാലും സ്റ്റുഡൻസ് ഇങ്ങനെ മുന്നോട്ട് വരുന്നു. പഠിത്തം മാത്രമല്ല, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അവർക്ക് തന്നെ ഒരു അവബോധമുണ്ട്. അതിലൊരുപാട് സന്തോഷം. പിന്നെ I guess വിന്നേഴ്സായ എല്ലാവർക്കും വെരി ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. വിന്നേഴ്സ് ആവാത്തവർക്കും അതുപോലെ തന്നെ അത്രയും വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് ഞാൻ തരികയാണ്. Because ഒരു ഫേമസ് കോട്ടില്ലേ, "The best is yet to come." So നിങ്ങൾക്കുള്ള അവസരങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിലും വലിയ വലിയ അവസരങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. So go grab them and be grateful to your life and your future, past and present. Thank you so much.